ഓപ്പറേഷൻ ജംഗിൾ സഫാരി തേക്കടിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വനംവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം സെന്ററുകളിൽ വിനോദസഞ്ചാരികളിൽ നിന്ന് ഫീസിനത്തിൽ പിരിച്ചെടുക്കുന്ന തുകയിൽ വ്യാപക തട്ടിപ്പെന്ന പരാതിയിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്.
തേക്കടി ആനവച്ചാലിലെ Periyar Tiger Conservation Foundation parking ground fees പിരിക്കുന്നത് ജീവനക്കാർ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുന്നതായി കണ്ടെത്തി. ഗൂഗിൾ പേ വഴി പാർക്കിംഗ് ഫീസ് പിരിച്ചെടുത്തതായും കൗണ്ടറിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഗൂഗിൾ പേ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ബോട്ടിംഗ് ഫീസ്, ഷോപ്പിൽ നിന്ന് വിൽക്കുന്ന സാധനങ്ങളുടെ വിലയും ഈടാക്കുന്നതായും കണ്ടെത്തി. പാർക്കിംഗ് ഫീസ്, എൻട്രി ഫീസ് ഇനത്തിൽ ഡിസംബർ 26-ലെ കളക്ഷനിൽ 19,500 രൂപയുടെ കുറവും കണ്ടെത്തിയിട്ടുണ്ട്. കളക്ഷൻ തുക സ്വീകരിക്കുന്ന മെഷീൻ റീസെറ്റ് ചെയ്യുകയും മുൻ ദിവസങ്ങളിലെ കണക്കുകൾ ലഭ്യമാകാതിരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ജീവനക്കാർ ചെയ്തതായും കണ്ടെത്തി. ഇതിനു പുറമെ കോട്ടയം ജില്ലയിലെ വനവികസന ഏജൻസി കൈകാര്യം ചെയ്യുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ ഗൂഗിൾ പേ അക്കൗണ്ടിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ നിരവധി അസ്വാഭാവിക ഇടപാടുകൾ നടന്നതായും കണ്ടെത്തി. ടിക്കറ്റ് കൗണ്ടറിലെ ജീവനക്കാർ തേക്കടിയിലുള്ള ഹോട്ടൽ ടൂറിസം രംഗത്തുള്ള ആളുകളുമായി നിരന്തരം ഓൺലൈൻ പണമിടപാടിലൂടെ പ്രതിമാസം 40,000 രൂപയോളം ലഭിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. Idukki vision, Kumily.